അമ്മാളു. അവരൊക്കെ വെളിയിൽ പോയി പഠിച്ചു വന്നതല്ലേ. ആ ഒരു സ്റ്റാൻഡേർഡേ അവരുടെ വേഷത്തിലും ഭാവത്തിലും ഒക്കെ കാണും. നമ്മളെപ്പോലെ ഈ ഗ്രാമത്തിലൊക്കെ താമസിച്ചോർക്കേ ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ അത് അവരും കൂടി മനസ്സിലാക്കണ്ടേ? അല്ലാതെ നമ്മളിനി ഇത് വ്യാഖ്യാനിക്കാൻ നിന്നാലേ ഇതിന് മാത്രമേ നേരം കാണൂ. മീര പറഞ്ഞത് കേട്ടുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ് അമ്മാളു. അതല്ലേടാ ഇവിടെ ആരും ഒന്നും വേണിയോട് പറയാത്തെ. എങ്ങനെങ്കിലും കോലം കെട്ടട്ടെ, നമുക്കതൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട. ഏടത്തി പറഞ്ഞതും അമ്മാളു കൂടുതലൊന്നും പറയാതെ കൊണ്ട് തല കുലുക്കി അങ്ങനെ ഇരുന്നു. ആ സമയത്തായിരുന്നു പ്രഭ കയറി വന്നത്. എന്താണ് രണ്ടാളും കൂടി ഒരു അടക്കം പറച്ചില്? ഞാനും കൂടി ഒന്ന് കേൾക്കട്ടെ. മരുമക്കളെ രണ്ടാളെയും മാറി മാറി നോക്കിക്കൊണ്ട് പ്രഭ പറഞ്ഞു. മറുപടി പറയാനായി മീര തുനിഞ്ഞതും അമ്മാളു എഴുന്നേറ്റ് അവളോട് വായ മൂടി. ഏടത്തി മിണ്ടാതിരുന്നേ, ഇനി അവളെങ്ങാനും കേട്ടോണ്ട് വന്നാല്. അമ്മാളു കിടന്നു കുതറിയതും മീര പിന്നീടൊന്നും പറഞ്ഞില്ല. കൃത്യം ആ സമയത്ത് വേണിയും അവരുടെ അരികിലേക്ക് വന്നു. Good morning. അവളുടെ ശബ്ദം കേട്ടതും മൂവരും തിരിഞ്ഞു നോക്കി. മീരയും പ്രഭയും അവളെ നോക്കി ചിരിച്ചപ്പോൾ അമ്മാളു കാപ്പിയെടുത്ത് ഊതി കുടിച്ചുകൊണ്ട് വെറുതെ ഇരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന നേരത്താണ് വിഷ്ണു ഇറങ്ങി വന്നത്. ഉത്സവത്തിന്റെ കാര്യമൊക്കെ അമ്മ പറഞ്ഞപ്പോൾ അവൻ വെറുതെ തല കുലുക്കിയിരുന്നു. വെള്ളിയാഴ്ച അമ്മാളുവിനെ അയക്കാന്ന് ഞാൻ ലേഖയോട് പറഞ്ഞുട്ടോ മോനെ. അതിനിനി മാറ്റം ഉണ്ടാവില്ലേ? നീ അങ്ങോട്ടേക്കേ കുട്ടിയെ ഒന്ന് ആക്കിക്കൊട്. ഉം. അവനൊന്നു മൂളി. ഉത്സവമെന്ന് കേട്ടതും കുട്ടികളെല്ലാരും പോകാൻ റെഡിയായി. വെള്ളിയാഴ്ച അമ്മാളുവിന്റെ ഒപ്പം പോയിട്ട് രണ്ടു ദിവസം അവിടെ നിൽക്കാമെന്നൊക്കെ അവരപ്പോൾ തന്നെ പ്ലാൻ ചെയ്തു. മിച്ചു ആയിരുന്നു ഏറ്റവും ആദ്യം ചുക്കാൻ പിടിച്ചുകൊണ്ട് നിന്നത്. വേണി മാത്രം ഇതൊന്നും ശ്രദ്ധിക്കാതിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആര്യവും മിച്ചുവും കൂടി പ്രഭയോട് തങ്ങൾ പോകുന്ന കാര്യം പറഞ്ഞതും പെട്ടെന്ന് തന്നെ സിദ്ധു അത് എതിർത്തു. ആളുകളൊക്കെ എത്തുന്നതാണെന്നും മാളുവിന്റെ വീട്ടിൽ തിരക്കാകുമെന്നും എല്ലാവരും ചേർന്ന് ബഹളമുണ്ടാക്കുമെന്നും ഒക്കെ പറഞ്ഞായിരുന്നു അയാൾ അവരെ ശാസിച്ചത്. എന്നാൽ കുട്ടികൾ മൂവരും ഒരേ രീതിയിൽ ബലം പിടിച്ചപ്പോൾ ഒടുവിൽ സിദ്ധു വഴങ്ങി. പക്ഷെ അപ്പോഴേക്കും വിഷമിച്ചു പോയത് അമ്മാളുവായിരുന്നു. വിഷ്ണുവിനെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും അവൾക്കാവില്ലായിരുന്നു. സങ്കടത്തോടെ അവൾ അവനെ ഒന്ന് നോക്കി. അമ്മാളു, വേഗം കഴിച്ചിട്ട് ഒന്ന് റെഡിയാവാൻ നോക്ക്, സമയം പോകുന്നു. അവളുടെ ഇരിപ്പും ഭാവവും ഒക്കെ കണ്ടപ്പോൾ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോകുന്നതിനിടയിൽ വിഷ്ണു പറഞ്ഞു. പിന്നീട് വേഗം തന്നെ അമ്മാളു കഴിച്ചെഴുന്നേറ്റ് മുകളിലേക്ക് കയറി പോകുകയും ചെയ്തു.
വിഷ്ണു അപ്പോൾ കോളേജിൽ പോകാനായി റെഡിയാകുകയാണ്. കുത്തി വീർപ്പിച്ച മുഖവുമായി കയറി വരുന്ന പെട്ടെന്ന് പോയി റെഡിയാകുക, ഇല്ലെങ്കിൽ വേണി കയറി മുന്നിലിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ എന്നോട് ഞഞ്ഞാ പിഞ്ഞാ വർത്താനം പറയല്ലേ. അവൻ പറഞ്ഞതും അമ്മാളു ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. പത്ത് മിനിറ്റിനുള്ളിൽ റെഡിയായി ഒരുങ്ങി. തന്റെ ബാഗുമെടുത്ത് താഴേക്കിറങ്ങി പോവുകയും ചെയ്തു. ഏടത്തിയോടും അപ്പയോടുമൊക്കെ യാത്ര പറഞ്ഞ് അവൾ നേരെ കാറിൻ്റെ അടുത്തേക്ക് ചെന്നു. അമ്മാളു ആഗ്രഹിച്ച പോലെ തന്നെ വേണി എത്തിയിരുന്നില്ല. വിഷ്ണുവിന്റെ അരികിലായി തന്നെ അവൾ നിലയുറപ്പിച്ചു. എന്നിട്ട് അവനെ ഒന്ന് നോക്കി ഒരു കണ്ണിറുക്കി കാണിച്ചു. ഇവക്ക് ഈ വേഷം കെട്ടൽ മാത്രമേ ഉള്ളോ? ശരിക്കും ഡോക്ടർ തന്നെയാണോ? അമ്മാളു ചോദിച്ചതും വിഷ്ണു ഒന്ന് പുഞ്ചിരിച്ചു. നീ കാണുന്ന പോലെയൊന്നുമല്ല, അവള് നല്ല അസല് പഠിപ്പിസ്റ്റാടി. എല്ലാ വിഷയത്തിനും ഹൈ മാർക്കാണ്. ഓ, വലിയ കാര്യായിപ്പോയി ഒരു പഠിപ്പിസ്റ്റ്, വേറെങ്ങും ഇല്ലേ കൊള്ളാം. അപ്പോഴേക്കും വേണി വന്ന് പിന്നിലെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. പോകാല്ലേ? വിഷ്ണു ഒന്ന് മുഖം തിരിച്ച് വേണിയെ നോക്കി ചോദിച്ചു. ഉം, പോകാലോ. ഗേറ്റ് കടന്ന് വണ്ടി ഇറങ്ങിയതും വേണിയുടെ അച്ഛൻ അവളെ ഫോണിൽ വിളിച്ചു. ഇംഗ്ലീഷിൽ അയാളോട് എന്തൊക്കെയോ പറഞ്ഞ് മുടിഞ്ഞ ജാടയിടുകയാണ് അവള്. അമ്മാളു പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് വെളിയിലേക്ക് നോക്കിയിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് ഉള്ളാലെ ചിരിച്ച് വിഷ്ണുവും ഇരുന്നു. വിഷ്ണുവേട്ടൻ ഡ്രൈവ് ചെയ്യുവാ, പിന്നെ വിളിച്ച് സംസാരിച്ചാ മതി, ഇടയ്ക്ക് വേണി പറയുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞതും അവൾ ഫോൺ കട്ട് ചെയ്തു. വിഷ്ണുവേട്ടാ, അച്ഛനൊന്ന് സംസാരിക്കണോന്ന്, ഫ്രീ ആകുമ്പോൾ ഒരു മിസ്ഡ് കോൾ കൊടുത്താ മതിയേ. അവന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് വേണി പറഞ്ഞു. എന്തെങ്കിലും അർജന്റായിട്ടുണ്ടോ വേണി? അറിയില്ലേട്ടാ, എന്നോടൊന്നും പറഞ്ഞില്ല. ഉം, ഞാൻ ഫ്രീ അവർ കിട്ടുമ്പോൾ അങ്കിളിനെ കോണ്ടാക്ട് ചെയ്തോളാം. ഓക്കെ ഏട്ടാ. ഹോസ്പിറ്റലിന്റെ മുന്നിൽ കൊണ്ടുചെന്ന് വേണിയെ ഇറക്കി വിട്ട ശേഷം വിഷ്ണു ഒന്ന് മുഖം ചിരിച്ച് അമ്മാളുവിനെ നോക്കി. കട്ട കലിപ്പിലാണ് ആള്. താനെന്നൊരാൾ കൂടെ ഉണ്ടെന്നുള്ള ഭാവം പോലും അവളുടെ മുഖത്തില്ലെന്ന് അവന് തോന്നി. അവളെ ആദ്യമായി കണ്ട നാൾ മുതലുള്ള കാര്യങ്ങൾ ഓർക്കുകയായിരുന്നു വിഷ്ണു അപ്പോഴ്. സത്യം പറഞ്ഞാൽ വെറുപ്പായിരുന്നു അമ്മാളുവിനോടും അവളുടെ കുടുംബത്തോടുമെല്ലാം. ഈ കാലഘട്ടത്തിലും ഇതുപോലെ ജാതി വ്യവസ്ഥ കൊണ്ട് നടക്കുന്നവർ. തന്റെ അമ്മയെ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കി ഭ്രഷ്ട് കൽപ്പിച്ചു. ഇപ്പൊ അമ്മയ്ക്ക് അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉണ്ടെന്നറിഞ്ഞതും വീണ്ടും അടുത്തുകൂടി.
ബന്ധത്തിനും സ്വന്തത്തിനുമൊക്കെ വില കൽപ്പിച്ചു. അവിടെ നിന്ന് ഒരുവളെ തന്റെ കുടുംബത്തിലേക്ക് അയക്കാൻ പോലും അവർക്ക് താല്പര്യമായി. ജാതി വ്യവസ്ഥയുമില്ല, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഈ വിവാഹാലോചന പറഞ്ഞപ്പോൾ മുതൽ തനിക്ക് ദേഷ്യമായിരുന്നു. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയാണ് താൻ അമ്മാളുവിനെ പോയി നേരിട്ട് കണ്ടത്. ഏട്ടൻ എന്നെ ഇഷ്ടമല്ലാത്ത സ്ഥിതിക്ക് ഞാനായിട്ട് ഈ ബന്ധമായി മുന്നോട്ട് പോകില്ല. വിഷ്ണുവേട്ടൻ ധൈര്യമായിട്ട് പൊയ്ക്കോളൂ, അവരെയൊക്കെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ചോളാം. അന്ന് ഒരു മന്ദസ്മിതത്തോടെ അമ്മാളു വാക്ക് നൽകിയതാണ്. പക്ഷേ തന്റെ അമ്മ, അമ്മയ്ക്ക് ഒരേയൊരു നിർബന്ധം, താനൊരു വിവാഹം കഴിക്കുന്നെങ്കിൽ അത് മുറപ്പെണ്ണായ അമ്മാളുവിനെ മാത്രമായിരിക്കണമെന്ന്. ആകെ പെട്ടുപോയ അവസ്ഥയായിരുന്നു. അമ്മയുടെ മുന്നിൽ ധിക്കരിച്ച് ശീലവുമില്ല. ഏടനും ഏടത്തിയുമൊക്കെ സ്ട്രോങ് ആയിട്ട് നിന്നപ്പോൾ തന്റെ മുന്നിൽ വേറെ ഒരു വഴിയുമില്ലായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ സമ്മതം മൂളിയപ്പോൾ അമ്മാളുവിനോടുള്ള പക ആളിക്കത്തി. ഉറപ്പ് നൽകിയവളാണ് ഈ ബന്ധത്തിൽ നിന്നും പിന്മാറിക്കൊള്ളാന്ന്. ഒടുവിൽ കാലുവാരിയത് അവളാണ്. ഇവിടുത്തെ പണവും പ്രതാപവും ഒക്കെ കണ്ട് കണ്ണു മഞ്ഞളിച്ചവളാണ്. വരട്ടെ, സമാധാനത്തോടെ ജീവിക്കാൻ താനവളെ സമ്മതിക്കില്ല. ഉറച്ച തീരുമാനമെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് അവളോട് ഈ അവ അകൽച്ചയെല്ലാം കാണിച്ചത് പോലും. പക്ഷെ അമ്മാളു, ഇവൾ ഇവൾ തന്റെ ജീവന്റെ ജീവനായി മാറുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. വിവാഹവേദിയിൽ പേടിച്ച് വിറച്ച് തന്റെ അരികെ നിൽക്കുമ്പോഴൊക്കെ ഇവളുടെ നാടകമാകുമെന്നാണ് താൻ കരുതിയത്. അതുകൊണ്ടാണ് അവളോട് വെറുപ്പ് കാണിച്ചത് പോലും. തന്റെ വീട്ടിലേക്ക് അവൾ വലതുകാൽ വെച്ച് വന്നു കയറി ആ നേരം മുതൽ എല്ലാവരുടെയും വായിൽ നിന്നും വീണ കുത്തുവാക്കുകൾ ഒക്കെ കേട്ട് നിറമിഴിയോടെ നിന്നതും ദേഷ്യത്തോടെയുള്ള തന്റെ സമീപനം ഒക്കെ കൂടിയായപ്പോൾ പാവം അവൾ തളർന്നു പോയിരുന്നു. ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് അവൾ തന്റെ മുന്നിൽ പിടിച്ചു നിന്നു. താൻ നൽകിയ വിലക്കുകളൊക്കെ അപ്പാടെ സ്വീകരിച്ചുകൊണ്ട് ഇവൾ സ്വന്തം വീട്ടിലേക്ക് പോലും പോകാതെ നിന്നു. കുടുംബക്ഷേത്രത്തെ തൊഴാൻ പോയതും പോകും വഴിയിലുണ്ടായ സംഭവങ്ങളും ഒക്കെ ഓർത്തപ്പോൾ വിഷ്ണുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തന്റെ പെണ്ണിനെ അനാവശ്യമായിട്ട് ഒരുത്തനും ഒന്ന് നോക്കാൻ പോലും സമ്മതിക്കാത്ത വിധം അവൾ ഉള്ളിൽ കൂടുകൂട്ടി കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അന്ന് അവന്മാർക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാൻ വേണ്ടി മനഃപൂർവ്വം വഴിയിൽ വണ്ടി നിർത്തി കാത്തു കിടന്നതുപോലും. അതെങ്ങനെയാ പേടിച്ച് വിറച്ച് കരഞ്ഞു നിലവിളിക്കാനല്ലാതെ ഒന്നിനും അറിയില്ലല്ലോ ഈ പൊട്ടിക്കാളിക്ക്.
വിഷ്ണുവിനെല്ലാം കൂടി ഓർത്തപ്പോൾ പിന്നെയും ചിരി വന്നു. പക്ഷേ ഇവളുടെ ഉള്ളിൽ നിറയെ സ്നേഹം മാത്രമേ ഉള്ളൂ തന്നോട്. അത് വ്യക്തമാകുകയായിരുന്നു പിന്നീടുള്ള ഓരോ നിമിഷവും. കോളേജ് ഗേറ്റ് കടന്ന് വണ്ടി എത്തിയപ്പോഴാണ് അവൻ ഓർമ്മകളിൽ നിന്നും ഇറങ്ങിയത്. അതേ, എങ്ങനെയാ കാര്യങ്ങളൊക്കെ? കുട്ടികളും മറ്റും വരണമെന്നും പറഞ്ഞിരിക്കുവാ. ആ സ്ഥിതിക്ക് ഞാനും കൂടി പോയി നിൽക്കാം അല്ലേ? സീറ്റ് ബെൽറ്റ് ഊരി മാറ്റുന്നതിനിടയിലാണ് അമ്മാളുവിന്റെ ശബ്ദം കേട്ട് വിഷ്ണു മുഖം തിരിച്ചു നോക്കിയത്. മറുപടി ഒന്നും പറയാതെ അവൻ അങ്ങനെ തന്നെ കുറച്ച് സമയമിരുന്നു. ആ സാരമില്ല, രണ്ടു ദിവസത്തെ കാര്യല്ലേ ഉള്ളൂ, പോയിട്ട് വരാം. ഇനി അമ്മയുടെ നേർച്ച മുടക്കാനും പറ്റില്ലല്ലോ പറഞ്ഞുകൊണ്ട് അവൾ വെളിയിലേക്കിറങ്ങി. ക്ലാസ്സിലേക്ക് നടന്നു പോകുമ്പോൾ ഒപ്പം പഠിക്കുന്ന അർജുൻ ഓടി വരുന്നത് കണ്ടു. Hi, good morning Ammalu. Good morning. എന്തു പറ്റി അർജുൻ ഇന്ന് ലേറ്റായോ? ഉം, കുറച്ച്. ഇറങ്ങാൻ നേരെ എൻ്റെ അമ്മയ്ക്കൊരു തലചുറ്റൽ പോലെ വന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോയി. അടുത്താണോ ഹോസ്പിറ്റൽ? അതേടോ, ഫൈവ് മിനിറ്റ്സ് ഉള്ളി. ഉം, എന്നിട്ട് എന്തു പറ്റി തൻ്റെ അമ്മയ്ക്ക്? ബി പി ലോ ആയതാണ്. അമ്മ രണ്ടു മൂന്ന് വർഷമായിട്ട് മെഡിസിൻ എടുക്കുന്നുണ്ട്. ഇപ്പൊ കുഴപ്പമില്ലാതിരുന്നതാ, പെട്ടെന്ന് എന്തോ വയ്യാഴിക. ഇപ്പൊ ഓക്കെ ആണോടോ? കൂടെ ആരേലും ഉണ്ടോ? അച്ഛൻ പുറത്താടോ, ഞാൻ ഒറ്റ മോനാ. പിന്നെ അമ്മയുടെ സിസ്റ്റർ ഞങ്ങളുടെ ഒപ്പമുണ്ട്. അപ്പോഴേക്കും ഇരുവരും ക്ലാസ് റൂമിന്റെ വാതിക്കലെത്തി. അർജുനും അമ്മാളും കൂടി കയറി വരുന്നത് കണ്ടതും നിഹയുടെ മുഖം വീർത്തു. നിഹ അർജുന്റെ ലവറാണ്. പ്ലസ് ടു കാലഘട്ടം മുതൽക്കേ ഇരുവരും ഒരുമിച്ചായിരുന്നു പഠിച്ചത്. ആ ഒരടുപ്പമാണ് അവരെ പിന്നീട് പ്രണയത്തിലേക്കാക്കിയത്. നിഹയുടെ മുഖം മാറിയെന്ന് മനസ്സിലാക്കിയതും അർജുൻ പെട്ടെന്ന് തന്നെ തന്റെ പ്ലേസിൽ വന്നിരുന്നു. അവൻ ഇരിക്കുന്നതിന്റെ തൊട്ടു പിന്നിലെ സീറ്റിലാണ് അമ്മാളു ഇരുന്നത്. കടുപ്പത്തിൽ അമ്മാളുവിനെ നോക്കി പല്ലിറുമിക്കൊണ്ട് നിഹ അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും വിഷ്ണു ക്ലാസ്സിലേക്ക് കയറി വന്നു. കുട്ടികളെല്ലാവരും എഴുന്നേറ്റ് അവനോട് ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തു. ഓണം സെലിബ്രേഷനാണ് അടുത്ത വെള്ളിയാഴ്ച. ക്രമസമാധാനം പാലിച്ചുകൊണ്ട് അടിച്ചു പൊളിക്കുക. അതിനുശേഷം കോളേജ് അടയ്ക്കും. പിന്നീട് പത്ത് ദിവസം അവധി. പ്രിൻസിപ്പൾ അറിയിച്ച കാര്യങ്ങളൊക്കെ വിഷ്ണു കുട്ടികളോട് പറഞ്ഞു. സെലിബ്രേഷൻ ഉണ്ടെന്നുള്ളത് കുട്ടികൾക്കൊക്കെ അറിയാം. പക്ഷേ ഡേറ്റ് കിട്ടിയത് ഇന്നാണ്. പിന്നീട് പ്രെയർ തുടങ്ങുന്നതുവരെയും ആകെ ഒരു മൂളലായിരുന്നു എല്ലാവരും ചേർന്ന്.
എന്താണ് ഡ്രസ് കോഡ്? അതാണ് മുഖ്യ വിഷയം. സെറ്റ് സാരിയാണ് കൂടുതൽ പേരും പറഞ്ഞത്. കുറച്ചുപേര് മാത്രം സെറ്റ് മുണ്ടെന്ന് അഭിപ്രായപ്പെട്ടു. അമ്മാളു അടുത്തിരിക്കുന്ന കൂട്ടുകാരികളൊക്കെ പറയുന്നത് കേട്ട് അങ്ങനെ ഇരുന്നതേ ഉള്ളൂ. ക്ലാസ് തുടങ്ങിയ ശേഷം വിഷ്ണു ഒരു കട്ട കലിപ്പൻ അധ്യാപകനായി മാറി. അല്ലെങ്കിലും പഠിപ്പിക്കുന്ന കാര്യത്തിൽ അവൻ വളരെ സ്ട്രിക്റ്റാണ്. പിന്നീട് ഇന്റർവെൽ ടൈമിലായിരുന്നു വിഷ്ണുവിന്റെ ഫോണിലേക്ക് വേണിയുടെ മെസ്സേജസ് തുരുതുരെ വന്നത്. അവളുടെ മെസ്സേജൊക്കെ വായിക്കും തോറും അവൻ എന്തൊക്കെയോ അപകടം മണത്തു. അമ്മാളു തനിക്ക് ചേരില്ലെന്നുള്ള വിധത്തിലാണ് അവളുടെ മെസ്സേജ് മുഴുവനും. ദേഷ്യം കൊണ്ട് അവനെ വല്ലാതെ വിറച്ചു. ഇവളുടെ സംശയമൊക്കെ വൈകാതെ തീർത്തു കൊടുക്കണം അവനന്ന് തീരുമാനിച്ചു. ഓണം സെലിബ്രേഷന്റെ ഡ്രസ് കോഡ് എന്താണ്? അന്ന് കോളേജ് വിട്ട് മടങ്ങുമ്പോൾ അമ്മാളുവിനോട് വിഷ്ണു ചോദിച്ചു. സെറ്റ് സാരിയാണ് കൂടുതൽ പേരും പറഞ്ഞത്. മിക്കവാറും അതങ്ങനെ തന്നെ ആയിരിക്കും. ഉം, നീ സെറ്റ് സാരി ഉടുക്കുന്നുണ്ടോ? എല്ലാരും ഉടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞാനും അത് ഉടുക്കാം, അതല്ലേ നല്ലത്? അതൊന്നും വേണ്ട, നീ വല്ല ചുരിദാറും ഇട്ടാ പോരെ. അതെന്താ, ഞാൻ സാരി ഉടുക്കുന്നത് വിഷ്ണുവേട്ടന് ഇഷ്ടമല്ലേ? വയറും കാണിച്ചു കൊടുക്കാനല്ലേ നിനക്കറിയൂ? അങ്ങനെ ഇപ്പൊ പ്രദർശനത്തിനെ നിന്നെ കൊണ്ടുപോരുന്നില്ല. വെറുതെ പെണ്ണിനെ ഇളക്കാൻ വേണ്ടി അവൻ പറഞ്ഞതാണെങ്കിലും അമ്മാളു മറുപടിയൊന്നും പറയാതെ അങ്ങനെ ഇരുന്നു. നിനക്ക് സെറ്റ് സാരി ഉണ്ടോ? അല്പം കഴിഞ്ഞതും വിഷ്ണു അമ്മാളുവിനെ നോക്കി ചോദിച്ചു. അവനെ ഒന്ന് നോക്കി പേടിപ്പിച്ച ശേഷം അവൾ മിണ്ടാതെ തന്നെ അങ്ങനെ ഇരിപ്പ് തുടർന്നു. ഹോസ്പിറ്റലിന്റെ അടുത്ത് എത്തും മുന്നേ വിഷ്ണു വേണിയെ വിളിച്ചു നോക്കിയെങ്കിലും അവനോട് പൊയ്ക്കോളാനായിരുന്നു വേണി പറഞ്ഞത്. കുറച്ചു ദൂരം പിന്നിട്ടതും നല്ല മഴയങ്ങ് തുടങ്ങി. വണ്ടി ഓടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. മിക്ക വണ്ടികളും റോഡിന്റെ ഓരം ചേർത്ത് ഒതുക്കിയിട്ടിരിക്കുകയാണ്. വിഷ്ണുവേട്ടാ, എവിടെങ്കിലും ഒന്ന് നിർത്തിയിട്ടൂടെ? മുന്നിലെ കാഴ്ചകളൊന്നും കാണാൻ പോലും പറ്റുന്നില്ല. അമ്മാളു പറഞ്ഞതും വിഷ്ണു അതനുസരിച്ചു. ചെറിയ ഒരു തട്ടുകടയുടെ കുറച്ചു മുന്നിലായി അവൻ വണ്ടി നിർത്തി. അമ്മാളു പതിയെ വണ്ടിയുടെ ഗ്ലാസ് ഒന്ന് താഴ്ത്താൻ ശ്രമിച്ചതും കുറേയേറെ വെള്ളത്തുള്ളികൾ അവളുടെ കവളിൽ സ്ഥാനം പിടിച്ചിരുന്നു. വിഷ്ണു വഴക്കു പറഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ ഗ്ലാസ് കയറ്റിയിട്ടു. എന്നിട്ട് അവനെ നോക്കി ഒന്ന് കണ്ണിറുക്കി. തന്റെ പോക്കറ്റിൽ കിടന്ന കർച്ചീഫെടുത്ത് വിഷ്ണു അമ്മാളുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. മുഖമൊക്കെ തുടക്കടി, നിറയെ വെള്ളമായി. ഇനി വല്ല പനിയോ ജലദോഷമോ പിടിപ്പിച്ചാലേ നിനക്കടക്കാവുള്ളോ?
ഏയ്, അതിങ്ങനെ ഇവിടെ ഇരിക്കട്ടെന്നേ, ഞാൻ തുടച്ച് കളയില്ല. അമ്മാളു പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ വിഷ്ണു അവളുടെ കവിളും മുഖവുമൊക്കെ തന്റെ കർച്ചീഫ് കൊണ്ട് തുടച്ചു. അവന്റെ ഗന്ധം അവളുടെ നാസികത്തുമ്പിൽ കടന്നു കയറിയതും പെണ്ണിന്റെ മുഖം ചുവന്നു തൊടുത്തു. എനിക്കെന്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് മഴയത്തിങ്ങനെ അലഞ്ഞു നടക്കാനാ വിഷ്ണുവേട്ടാ. ഇതിനു മുന്നേ നീ ഇങ്ങനെ അലഞ്ഞു നടന്നിട്ടുണ്ടോ? പിന്നെ എപ്പ മഴ പെയ്താലും ഞാൻ മുറ്റത്തൂടെ ഇറങ്ങി നടക്കും. ആദ്യമൊക്കെ അച്ഛനും അമ്മയും എന്നെ വഴക്കു പറയായിരുന്നു. പിന്നീട് അവർക്കും തോന്നി രക്ഷയില്ലെന്ന്. ഒരു പനി പോലും പിടിക്കില്ല എനിക്ക്. ഞങ്ങൾ തമ്മിലേ അത്രയ്ക്ക് ഇഴുകി ചേർന്നാണ് സ്നേഹിക്കുന്നത്. ആരൊക്കെ തമ്മില്? ഞാനും എന്റെ മഴയും. അമ്മാളു പറയുന്ന കേട്ട് വിഷ്ണു ഉറക്കെ ചിരിച്ചു. നമുക്ക് രണ്ടാൾക്കും കൂടി ഒന്ന് മഴ നനയാം വിഷ്ണുവേട്ടാ. നിന്ന് കൊഞ്ചാതെ മര്യാദയ്ക്ക് ഇരിക്കു പെണ്ണേ. പിന്നിലെ സീറ്റിൽ നിന്നും കുടയെടുത്ത് അവൻ ഡോറ് തുറന്ന് വെളിയിലേക്കിറങ്ങി. എവിടെ പോവാ? മൂത്രം ഒഴിക്കാനാണോ? അമ്മാളു വിളിച്ചു ചോദിച്ചു. അതേ എന്ന് തലകുലുക്കി കാണിച്ച് വിഷ്ണു തട്ടുകടയുടെ അടുത്തേക്ക് നടന്നു. നല്ല മഴയായതിനാൽ പുറത്തെ കാഴ്ചകളൊന്നും അമ്മാളുവിന് അത്ര വ്യക്തമല്ലായിരുന്നു. അല്പം കഴിഞ്ഞതും വിഷ്ണു കയറി വന്നപ്പോൾ അവന്റെ കയ്യിൽ ഒരു പൊതിയുണ്ടായിരുന്നു. അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് തന്റെ ദേഹത്തെ വെള്ളമെല്ലാം അവൻ തുടച്ചു. കുടയുടുത്ത് പിന്നിലേക്ക് വെച്ചു. നല്ല ചൂട് പരിപ്പുവടയും മുരുമുരാന്ന് മൊരിഞ്ഞ ഉള്ളിവടയും ഒപ്പം പഴംപൊരിയും. ഹോ, ജോൺസൺ മാഷിന്റെ സംഗീതമുണ്ടോ? അമ്മാൾ ഉറക്കെ പറഞ്ഞുകൊണ്ട് അതെല്ലാം കൂടി എടുത്ത് മണത്തു നോക്കി. ഇതെവിടുന്ന് കിട്ടി? സത്യം പറഞ്ഞാൽ മഴ തുടങ്ങിയപ്പോ മുതൽ എന്റെ ആഗ്രഹമായിരുന്നു നല്ല ചൂട് പരിപ്പുവടയും പഴംപൊരിയും ഒപ്പം ഒരു കട്ടൻ കാപ്പിയും. ഹോ, എന്തായാലും അടിപൊളി. അവളൊരു പരിപ്പുവട കയ്യിലേക്കെടുത്തു. എന്നിട്ട് അതിന്റെ ഒരറ്റം മുറിച്ചെടുത്ത് വായിലേക്ക് വെക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അവൾ അത് വിഷ്ണുവിന്റെ നേർക്ക് നീട്ടി. നീ കഴിച്ചോ, എനിക്ക് ഉള്ളിവട മതി. അവനൊരു ഉള്ളിവട കയ്യിലേക്കെടുത്തു. എന്നാൽ അമ്മാളും അതിന് സമ്മതിച്ചില്ല. താൻ പിടിച്ചിരിക്കുന്ന പരിപ്പുവട അവന്റെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടി അവൾ തുനിഞ്ഞു. ഇത് കഴിച്ചിട്ട് ഉള്ളിവട തിന്നാ മതി. അവളുടെ കയ്യിൽ നിന്നും അത് മേടിച്ച് വിഷ്ണു വായിലേക്കിട്ടു. കലിപിലാന്നോരോന്ന് സംസാരിച്ച് ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ് അമ്മാളു. അപ്പോഴേക്കും മഴയുടെ ശക്തി പിന്നെയും കൂടി. ഫോൺ ബെല്ലടിച്ചതും വിഷ്ണു പോക്കറ്റിൽ നിന്നും അതെടുത്തു നോക്കി. അമ്മയാണ്. ഹലോ അമ്മേ. ആ, ഇവിടെ നല്ല മഴയാ. ഞാൻ വണ്ടി നിർത്തിയിരിക്കുവാ. ഇല്ലില്ല, വേണി എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു. അവൾ അച്ഛൻ്റെ ഒപ്പം വരും. കുട്ടികൾ സ്കൂള് വിട്ട് വന്നോ? അവരോടിരുന്ന് പഠിക്കാൻ പറ. വന്നു കഴിഞ്ഞാൽ ഞാൻ ടെസ്റ്റ് പേപ്പർ ഇടുവേ.
ആഹാ, എന്നിട്ടിപ്പോ നിങ്ങൾ എവിടെയാ? ഓ, മഴയാണെങ്കി വരവൊന്നും നടക്കില്ലമ്മേ, ഞങ്ങൾ പിന്നെ പൊയ്ക്കോളാം. അവളിടി ഇവിടെ ഇരിപ്പുണ്ട്. ഉം, ശരി ശരി. വിഷ്ണു ഫോൺ കട്ട് ചെയ്തു. അമ്മയും ഏടത്തിയും പിള്ളേരുമൊക്കെ ദേവകി വല്യമ്മയുടെ വീട്ടിലാണെന്ന് അവരുടെ മകനും ഭാര്യയും ലണ്ടനിൽ നിന്നും എത്തിയിട്ടുണ്ട്. അവരെ കാണാൻ വേണ്ടി പോയതാ. അമ്മാളുവിനോട് അപ്പോൾ തന്നെ അവൻ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. മഴയാണെങ്കിൽ വേറൊരു ദിവസം പോകാമെന്നാണ് അവളും പറഞ്ഞത്. ഒരു കട്ടൻ കാപ്പി കൂടി കിട്ടിയിരുന്നെങ്കിൽ അസലായേനെ. അമ്മാളു പറഞ്ഞു തുടങ്ങിയതും തട്ടുകടയിലെ ചേട്ടൻ കുടയും ചൂടി വന്ന് അവർക്കോരോ കാപ്പി കൊടുത്തു. ഇതിനൊക്കെ പകരായിട്ട് എന്റെ വിഷ്ണുവേട്ടന് ഞാൻ എന്താ തരേണ്ടത്? അല്ല, എന്നെ തന്നെ പൂർണ്ണമായും സമർപ്പിച്ച് തന്നില്ലേ, ഇതിൽ കൂടുതൽ ഇനി എന്ത് വേണമല്ലേ? ഒരുമാതിരി ഓഞ്ഞ ഡയലോഗും അടിച്ചിരിക്കാതെ വേഗം കാപ്പി കുടിക്കാൻ നോക്കടി. അവൻ ശബ്ദമുയർത്തിയതും അമ്മാളു കിടുങ്ങി വിറച്ചു. ഇതാണ് കുഴപ്പം, ഇത് തന്നെയാണ് കുഴപ്പം. കഴിഞ്ഞ ജന്മത്തിലേ നിങ്ങൾ വല്ല ഓന്തുമായിരുന്നോ ഇത്ര പെട്ടെന്ന് നിറം മാറുന്നേ? അവക്ക് ദേഷ്യം വന്നു. സ്നേഹത്തോടുകൂടി വാങ്ങിത്തന്നതാണെന്നാ ഞാൻ കരുതിയത്. ഇപ്പോഴല്ലേ മനസ്സിലായത് വിഷ്ണുവേട്ടന് വിശന്നിട്ടാണെന്ന്. ചൂട് കാപ്പി ഊതി ഊതി കുടിച്ചുകൊണ്ട് പെണ്ണ് പിന്നീട് അനങ്ങാതിരുന്നു. തുടരും.